പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ രാഹുൽ ഗാന്ധി നടത്തിയ 32 മിനിറ്റുള്ള ഒരു പത്രസമ്മേളനം യഥാർത്ഥത്തിൽ 56 ഇഞ്ച് നെഞ്ചളവുള്ള ഇന്ത്യയിലെ അനിഷേധ്യ നേതാവാണ് താൻ എന്ന് അവകാശപ്പെടുന്ന, ദിവ്യത്വം പോലും തനിക്കുണ്ട് എന്ന് അവകാശപ്പെടുന്ന നരേന്ദ്രമോദിയുടെ മസ്തകത്തിന് ലഭിച്ച ഒരു അടിയാണ് എന്ന് പറയാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം 2024 തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 400+ വോട്ട് ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് വീമ്പും മുഴക്കിക്കൊണ്ടാണ് പിന്നെ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയത്. അതിൽ വലിയ തെറ്റൊന്നുമില്ലായിരുന്നു അങ്ങനെ പ്രതീക്ഷിക്കാൻ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 വർഷത്തെ ഭരണത്തിനിടയിൽ വലിയ തോതിലുള്ള അഴിമതി ആരോപണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നരേന്ദ്രമോദിക്കെതിരെ അഴിമതി ആരോപണം ഉണ്ടായിരുന്നില്ല. അവസാന നിമിഷം ഇലക്ട്രൽ ബോണ്ടിന്റെ ഒരു അഴിമതി ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത തന്നെ. പക്ഷേ മന്ത്രിമാർക്കെതിരെ ഒന്നും ആരോപണം ഉണ്ടായിരുന്നില്ല. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ തങ്ങൾ നടത്തി എന്നൊക്കെ അവകാശം ഉന്നയിച്ചുകൊണ്ടാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങിയത്. പ്രതിപക്ഷം അത്ര ശക്തമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയ സാഹചര്യത്തിൽ ഏതാണ്ട് 400-ലധികം സീറ്റ് ലഭിക്കും എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രതീക്ഷ. അങ്ങനെ മൂന്നാം തവണ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ വീണ്ടും അധികാരത്തിൽ വരാം. കാരണം 2019 തെരഞ്ഞെടുപ്പിൽ 303 വോട്ട് സീറ്റ് BJPക്ക് ഉണ്ടായിരുന്നു. 274 സീറ്റോ മറ്റാണല്ലോ ഭൂരിപക്ഷം, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ 303 സീറ്റ് നേടി വീണ്ടും അധികാരത്തിൽ വരാം എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിയ മോദിക്ക് അന്ന് തന്നെ വലിയൊരു തിരിച്ചടി ലഭിച്ചു. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. ഇപ്പോൾ രണ്ട് ഘടകകക്ഷികളുടെ തോളിൽ തൂങ്ങിയാണ് മോദി അധികാരത്തിലിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡുവിന്റെയും ബീഹാറിലെ നിതീഷ് കുമാറിന്റെയും ഭൂരിപക്ഷത്തിലാണ് നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സർക്കാർ മൂന്നാമത്തെ പ്രാവശ്യം അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എനിക്ക് തോന്നുന്നു ജമ്മു ആൻഡ് കാശ്മീരിൽ ഒഴിച്ച്, എനിക്ക് തോന്നുന്നു ജമ്മു ആൻഡ് കാശ്മീരിൽ പിന്നെ ഛത്തീസ്ഗഡിലുമാണെന്ന് തോന്നുന്നു. ഛത്തീസ്ഗഡ് എന്നൊരു ചെറിയ സംസ്ഥാനം, ജമ്മു ആൻഡ് കാശ്മീർ എന്ന് വേറെ ചെറിയ സംസ്ഥാനം. ആ സംസ്ഥാനത്ത് ഒഴിച്ച് നടന്ന 3 പ്രധാന തെരഞ്ഞെടുപ്പുകളിൽ BJP അധികാരത്തിൽ വന്നു. അതിലൊന്ന് ഹരിയാന. ഹരിയാനയിൽ ഒരിക്കലും BJP അധികാരത്തിൽ വരും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. കാരണം 2 തവണ ഭരിച്ചിരുന്നതാണ് BJP. വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ടായി. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് BJP അവിടെ അധികാരത്തിൽ വന്നു. മഹാരാഷ്ട്രയിലും വലിയ തോതിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 17 സീറ്റാണ് അവിടെ ഭരണകക്ഷി BJPയുടെ നേതൃത്വമുള്ള ഭരണകക്ഷിക്ക് കിട്ടിയതെങ്കിൽ 40 സീറ്റ് കോൺഗ്രസിന്റെ പ്രതിപക്ഷത്തിന് കിട്ടിയിരുന്നു ലോക്സഭയിൽ. അപ്പോൾ സ്വാഭാവികമായും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി ജയിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയും തൂത്തുവാരപ്പെട്ടു. ഏതാണ്ട് 250 സീറ്റ് BJP നേതൃത്വമുള്ള മുന്നണിക്ക് കിട്ടിയപ്പോൾ ഏതാണ്ട് 50 സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്. അപ്പോൾ ചെറിയ ഭൂരിപക്ഷത്തിലാണ് മൂന്നാം തവണ അധികാരത്തിൽ വന്നതെങ്കിലും അധികാരത്തിൽ വന്നതിന് ശേഷം അതുപോലെ തന്നെ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ ജയിക്കും എന്നായിരുന്നു ധാരണയെങ്കിലും അവിടെയും തൂത്തുവാരപ്പെട്ടു പോയി. അവിടെയും അരവിന്ദ് കെജ്രിവാൾ തൂത്തുവാരി BJP അധികാരത്തിൽ. അപ്പോൾ 2024 തെരഞ്ഞെടുപ്പിൽ ചെറിയ ഭൂരിപക്ഷത്തിലാണ് മോദി അധികാരത്തിൽ വന്നതെങ്കിലും അതിനുശേഷം നടന്ന 3 സുപ്രധാന തെരഞ്ഞെടുപ്പുകളിൽ ഡൽഹിയിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ജയിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അവിടെയും തങ്ങൾ തന്നെ ജയിക്കും എന്ന് പറഞ്ഞ് മപ്പടിച്ച് നിൽക്കുകയായിരുന്നു നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP. എന്നാൽ ആ BJPക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടി ആയേക്കാവുന്ന നിർണായകമായിട്ടൊരു പത്രസമ്മേളനമാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ കഴിഞ്ഞ ദിവസം നടത്തിയത്. അതിൽ അദ്ദേഹം കൊണ്ടുവന്ന തെളിവുകൾ എന്താ? അദ്ദേഹം കൊണ്ടുവന്ന തെളിവുകൾ ഒരു നിയമസഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട തെളിവുകൾ മാത്രമാണ്. മറിച്ച് ലോക്സഭാ മണ്ഡലത്തിലെ തെളിവുകൾ പോലുമല്ല. പക്ഷേ മറിച്ച് ഒരു നിയമസഭാ മണ്ഡലം മഹാദേവപുര എന്ന് പറയുന്ന ബാംഗ്ലൂർ, പിന്നെ കർണാടകത്തിലെ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിലെ തെളിവുകൾ മാത്രമാണ് രാഹുൽ ഗാന്ധി കൊണ്ടുവന്നെങ്കിലും അതിലൂടെ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന തെളിവുകൾ ഞെട്ടിക്കുന്നതായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത് വളരെ പ്രസക്തമാണ്. ആ മണ്ഡലത്തിൽ 8 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ആ ലോക്സഭാ മണ്ഡലത്തിൽ ബാംഗ്ലൂർ സെൻട്രൽ, അതിൽ 7ഇടത്തും കോൺഗ്രസിനായിരുന്നു ഭൂരിപക്ഷം. 7 നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസിനായിരുന്നു ഭൂരിപക്ഷം. പക്ഷേ എട്ടാമത്തെ മണ്ഡലമായിട്ടുള്ള മഹാദേവപുരിയിൽ BJP നേടിയ 1,14,000 വോട്ടിന്റെ ഭൂരിപക്ഷം അവർക്ക് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ആ ബാംഗ്ലൂർ ലോക്സഭാ മണ്ഡലത്തിൽ 37,000 വോട്ടിന് BJP ജയിക്കുകയായിരുന്നു. അത് ഈ മഹാദേവപുരയിൽ കിട്ടിയ 1,14,000 ചില്വാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു. ആ മഹാദേവപുരയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി പുറത്തുകൊണ്ടുവന്ന കണക്കെന്താ? ആ മഹാദേവപുരയിൽ 1,00,250 വോട്ടാണ് അവിടെ BJP മോഷ്ടിച്ചത് എന്നതിന്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത സ്പ്ലിറ്റ് ഡീറ്റെയിൽസ് ആണ് രാഹുൽ ഗാന്ധി. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അത് ഞാൻ വേറൊരു വീഡിയോയിൽ എന്താ രാഹുൽ ഗാന്ധി പറഞ്ഞത്? ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരുടെ കണക്കുകൾ പറഞ്ഞു, ഫേക്ക് തെറ്റായിട്ടുള്ള അഡ്രസ്സുകൾ, ഒരു വീട്ടിൽ തന്നെ 50-60, ഒരു കിടപ്പുമുറി മാത്രമുള്ള വീട്ടിൽ തന്നെ 50-60 വോട്ടർമാർ, ഇൻവാലിഡ് ആയിട്ടുള്ള ഫോട്ടോ കാണാൻ പാടില്ലാത്ത നിലയിൽ, അതുപോലെ തന്നെ ഫോം 6-ന്റെ പിന്നെ ദുരുപയോഗം ഉൾപ്പെടെ 1,00,250 വോട്ടുകൾ BJP മോഷ്ടിച്ചു എന്നുള്ള വളരെ വ്യക്തമായുമുള്ള തെളിവുകളാണ് രാഹുൽ ഗാന്ധി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടാണ് തെളിവുകൾ. എന്നിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു ക്രിമിനൽ ഫ്രോഡാണിത്, ഹ്യൂജ് ക്രിമിനൽ ഫ്രോഡാണ് ഇത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാജ്യം ഭരിക്കുന്ന പാർട്ടിയും ചേർന്നാണ് ഇത് നടത്തിയത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു സംസ്ഥാനത്തെ ഒരു നിയമസഭാ മണ്ഡലത്തിലെ മാത്രം കണക്കാണ് രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത്. അപ്പൊ അത് തന്നെ ഇത്രയേറെ ഞെട്ടിക്കുന്നതാണെങ്കിൽ മറ്റു മണ്ഡലങ്ങളിൽ എന്തൊക്കെയായിരിക്കും നടന്നതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. കാരണം മഹാദേവപുരിൽ ഏതാണ്ട് 6.5 ലക്ഷം വോട്ടർമാരാവുന്നത്, അതിലേതാണ്ട് 1 ലക്ഷം വോട്ടർമാർ, ഏതാണ്ട് 15 മുതൽ 20% വരെ വോട്ടിന്റെ തട്ടിപ്പാണ് ആ നിയമസഭാ മണ്ഡലത്തിൽ നടന്നതെങ്കിൽ മറ്റുള്ളിടത്തൊക്കെ എങ്ങനെയായിരിക്കും നടക്കുക എന്നുള്ള ചോദ്യമാണ് പിന്നെ രാഹുൽ ഗാന്ധി ചോദിച്ചത്. അതിന് എത്ര ദുർബലമായിട്ടുള്ള മറുപടിയായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നത്. ഇത് സത്യവാങ്മൂലം ഒപ്പിട്ട് തരണം, പരാതി തരണം, പരാതി തന്നില്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയണമെന്നൊക്കെ പറയാൻ എന്ത് അവകാശമാണ് പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്? ഒരു അവകാശമില്ല. BJPയുടെ ഒരു നേതാക്കന്മാർക്ക് ഇതിനെതിരെ ഒരു മറുപടിയുമില്ല. കാരണം കൃത്യമായിട്ടുള്ള കണക്കുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി ഇന്നലെ കർണാടകത്തിൽ നടന്ന ഒരു വലിയ യോഗത്തിൽ വെച്ച് വീണ്ടും 5 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. 5 ചോദ്യങ്ങളിൽ എന്താണെന്ന്, ഒന്ന്, കമ്പ്യൂട്ടറിലും മറ്റും പരിശോധിക്കാൻ കഴിയുന്ന ഡിജിറ്റൽ വോട്ടർ പട്ടിക എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങൾക്ക് നൽകുന്നില്ല? ഒന്ന്. 2, വീഡിയോ തെളിവുകൾ എന്തിനാണ് നശിപ്പിക്കുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുക. 3, വോട്ടർ പട്ടികയിൽ ഇത്തരം വ്യാപക ക്രമക്കേടുകൾ എന്തുകൊണ്ടാണ് നടക്കുന്നത്? 4, പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാതെ അവരെ ഭയപ്പെടുത്തുന്നത് എന്തുകൊണ്ട്? 5, കമ്മീഷൻ എന്തുകൊണ്ടാണ് BJP ഏജന്റന്മാരെ പോലെ പെരുമാറുന്നത്? വീണ്ടും 5 ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല യഥാർത്ഥത്തിൽ മറുപടി പറയേണ്ടത്, ഇതിൽ സാക്ഷാൽ നരേന്ദ്രമോദിയാണ് ഇതിന് മറുപടി പറയേണ്ടത്. ഈ 6.5 ലക്ഷം വോട്ടർമാരുള്ളതിൽ 1 ലക്ഷം വോട്ടുകൾ എങ്ങനെ തട്ടിച്ചു, എങ്ങനെ വോട്ട് ചോരി നടന്നു, എങ്ങനെ വോട്ട് കൊള്ള നടന്നു എന്നതിന് നരേന്ദ്രമോദിയാണ് മറുപടി പറയേണ്ടത്. കാരണം എന്താ? നരേന്ദ്രമോദി നിയമിച്ച ഇലക്ഷൻ കമ്മീഷനാണിത്. നമ്മൾ ഇലക്ഷൻ കമ്മീഷന്റെ കാര്യം ആലോചിച്ച് നോക്കൂ. ഇലക്ഷൻ കമ്മീഷന്റെ രൂപീകരണത്തിൽ ചീഫ് ജസ്റ്റിസിന് പങ്കുണ്ടായിരുന്നു. ഒരാൾ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു, വേറെ മുഖ്യമന്ത്രി, വേറെ പ്രതിപക്ഷ നേതാവും പിന്നെ പ്രധാനമന്ത്രിയുമായിരുന്നു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട കേസ് വന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കേസ് എങ്ങനെയാണ് വന്നത്? ചീഫ് ജസ്റ്റിസിനെ മാറ്റി, കേന്ദ്ര ഗവൺമെന്റ് മാറ്റി, അതിനെതിരെ കേസ് വന്നു. സുപ്രീം കോടതി പറഞ്ഞു ഒരു കാരണവശാലും ചീഫ് ജസ്റ്റിസിനെ മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? നിയമ ഭേദഗതി കൊണ്ടുവന്നു പാർലമെന്റിൽ, ചീഫ് ജസ്റ്റിസ് അംഗമാകണ്ട എന്ന് വന്നു. എന്നിട്ട് തനിക്കിഷ്ടമുള്ള തന്റെ ഏറാൻ മൂളികളായ തന്റെ കോടാലിക്കൈയായിട്ടുള്ള ആളുകളെ നരേന്ദ്ര മോദി തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിട്ട് വെച്ചു. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വോട്ട് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അത് ചെയ്തതെങ്കിലും അതിന്റെ പുറകിൽ BJP ആണെന്നുള്ളത് ആർക്കും അറിയാൻ പാടില്ലാത്തത്. സ്വാഭാവികമായി ഇതിന് മറുപടി നരേന്ദ്ര മോദി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ രാഹുൽ ഗാന്ധി അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണെന്നുള്ളത് അദ്ദേഹത്തിന്റെ ശരീരഭാഷ കണ്ടാൽ നമുക്കറിയാൻ കഴിയും. എന്നുവെച്ചാൽ ഭയങ്കര അഗ്രസീവായിട്ടാണ് നിൽക്കുന്നത്. ഇന്നലെ കർണാടകത്തിൽ അവരെ തെരുവുകളിലേക്ക് ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധം തെരുവുകളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഇനി ബീഹാറിലേക്കും അത് പരന്നുകൊടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. രാഹുൽ ഗാന്ധി കൊണ്ടുവന്നിട്ടുള്ള ഈ തെളിവുകൾ, ഈ വോട്ട് കൊള്ളയുടെ തെളിവുകൾ, ഈ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകൾ, ഈ സ്ഥിതിവിവര കണക്കുകൾ, ഈ രേഖകൾ, ഇതിനൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മോദിക്ക് മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിനെതിരെ രണ്ട് തരത്തിലായിരിക്കും കോൺഗ്രസ് മുന്നോട്ട് പോവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഇതുമായി അവർ കോടതികളിലേക്ക് പോകും. അവർ സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസ് ഫയൽ ചെയ്യും. സുപ്രീം കോടതിക്ക് ഇത് സംബന്ധിച്ച് ഈ കണക്കുകൾ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റിനോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും. കേന്ദ്ര ഗവൺമെന്റിന് മറുപടി കൊടുക്കേണ്ടി വരും. അതിന് സമാന്തരമായി തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള സമരവുമായി രംഗത്ത് വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്ര മോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഇനി പരീക്ഷണത്തിന്റെ നാളുകളാണ് എന്നുള്ളത് നമ്മൾ ഓർത്തുകൊള്ളണം. കോൺഗ്രസ് നടത്താൻ പോകുന്ന നിയമ പോരാട്ടത്തെയും കോൺഗ്രസ് പിന്നെ തെരുവുകളിൽ നടത്താൻ പോകുന്ന സമരത്തെയും എതിർക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ BJPയും നരേന്ദ്രമോദിയും നന്നേ ബുദ്ധിമുട്ടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഇനി നരേന്ദ്രമോദിക്ക് ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടിന്റെ നാളുകളാണ് എന്ന് ഉള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നരേന്ദ്ര മോദി ഈ രാഹുൽ ഗാന്ധിയുടെ അതിശക്തമായിട്ടുള്ള ആക്രമണത്തിൽ പരുങ്ങലിലാണ് എന്ന് വ്യക്തമാകുന്ന സംഭവവികാസങ്ങളാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്.